Welcome to live chat. Welcome, welcome mister Induchoodan. Hello, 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 hello. Welcome to live chat. ആ രണ്ടാളായിട്ട് കമന്റ് ഇടുന്നില്ലല്ലോടാ. കമന്റ് കരോ. Top mess community all message. ഒരാളുണ്ടല്ലോ ഇടാതെ. ആരാ വന്ന ലൈവില്? എടാ മക്കളെ, പനിയാണ്. എടാ മക്കളെ, പനിയാണ്, പനിയാണ്. കമന്റ് കുറച്ച് കുറച്ച് നേരം നമ്മളെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഇടാത്തതിന്റെ കാര്യം ഫോണിൽ നോക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. ആരെ ഒരാൾ കമന്റ് ഇടുന്നില്ല. നാലാളുണ്ടല്ലോ. ലോ ബാറ്ററി ആളുണ്ട്. നാലാളുണ്ടായിട്ട് എന്തൊരു കമന്റ് ഇടാത്തെ? കമന്റ് ഇടാൻ കഴിയില്ലേ? ലൈക്ക് അടിക്കൂടാ. നാലാൾ വന്നിട്ടും ലൈക്ക് അടിക്കില്ല, കമന്റ് ഇടുന്നില്ല. Welcome to live, welcome back my YouTube channel. മക്കളെ പനിയാണ്, മക്കളെ പനിയാണ്, പനി പനിയാണ് മക്കളെ, പനി പനി. സച്ചുമുത്തേ സുഖമാണോ? സുഖമല്ല, പനിയാണ് സച്ചുമുത്തേ, പനിയാണ് സച്ചുമുത്തേ. ലൈക്ക് അടിക്കൂ.
പനിയാണ്, ഇവിടെ കിടപ്പിലാണ്. Food കഴിച്ചോ സച്ചു? സച്ചു നാലാളുണ്ടായിട്ട് ഒരാൾ മാത്രം. സച്ചു, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖാണോ? മഴയൊക്കെ ഉണ്ടോ? ഇന്ന് മഴയൊക്കെ പെയ്തിരുന്നു കേട്ടോ. ഇന്നലെ മഴ പെയ്ത്, ഇന്നും ഇന്നലെയൊക്കെ മഴ പെയ്തിരുന്നു കേട്ടോ. ആരും കമൻറ്റ് ഇടുന്നില്ല മക്കളെ. കൂടുതൽ ഹോസ്റ്റലിൽ പോയില്ല, നാളെ പോകണം. നാളെ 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 നീളെ നീളെ പറഞ്ഞിട്ട് കുറേ ദിവസമായി ഇപ്പത്. അന്നൊക്കെ ജലദോഷം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും പനി വരുന്നുണ്ടോയെന്നൊരു സംശയമുണ്ട്. പിന്നെ നബീസ ഹായ് പറയുന്നുണ്ട്. സച്ചു സുഖം മുത്തേ പറയുന്നുണ്ട്. Food കഴിച്ചോ Nabeesa? Hi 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 hi. Like അടിക്കിട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്ന് വർത്താനം പറയാനൊരു സുഖമല്ല. മൂക്കും നെറ്റിയും കവള് വരെ വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു സുഖമില്ല. ഒരു സുഖമില്ലാതെ വർത്താനം പറഞ്ഞാൽ വീഡിയോ റെഡി ആയി കിട്ടൂല. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്. നബീസ, നബീസ ചോറ് തിന്നോ? സച്ചു ചോറ് തിന്നോ? കിടന്നോ? ഞാനേതായാലും ചോറൊക്കെ തിന്ന് ഞാൻ കിടന്നു കേട്ടോ. നല്ല കഞ്ഞി അച്ചാറും കുടിച്ചു. ഇത്തിരി പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഞാൻ മെല്ലെ വന്നിട്ട് കടന്നു. ഇനി അവിടെ നിന്നാൽ എന്തെങ്കിലും പണീനോട് പറയും. അത് വിചാരിച്ചാണ് ഞാൻ എന്റെ പണിയൊക്കെ എടുത്തിട്ട് ഞാൻ വന്ന് കടന്നു. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടാ പ്ലീസ്. തിരിച്ച് സോറി. 13 ആളുണ്ടായിട്ട് ഒരു ലൈക്കാണ് അവിടെ വന്നത്. ലൈക്ക് അടിക്കാൻ അത്ര മടിയാണോ? ലൈക്ക് അടിക്കാൻ മടിക്കണ്ട, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. 13 ആളുണ്ടായിട്ട് എന്താ ആരും ഒന്ന് കമൻറ്റ് ഇടാത്ത? നമ്മൾ നബീസത്താത്തയും സച്ചുമോനും ഉള്ളല്ലോ. സച്ചുമോനോ സച്ചുമോളോ, എടാ ലൈക്ക് അടിക്കടാ പ്ലീസ്. ആ സ്ക്രീനുമ്മ രണ്ട് വട്ടം ഒന്ന് പ്രസ് ചെയ്യൂ. തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല. അവിടെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിരിക്കുകയാണ് കേട്ടോ ഇതുവരെ. അപ്പോൾ എല്ലാവരും മഞ്ഞ, ഞാൻ കുറച്ച് കണ്ടു കേട്ടോ, ലാസ്റ്റ് ഭാഗമാണ് കണ്ടത്. അപ്പം തന്നെ എനിക്ക് പേടിയായി തുടങ്ങി കേട്ടോ. ഓനാ കൊയ്യെന്നൊക്കെ എടുത്ത് കൊണ്ടുവരുന്ന ആ രംഗം കണ്ടപ്പോൾ ഞാനാകെ ബേജാറായി. കഞ്ഞി കുടിച്ചിരുന്നപ്പോഴാണ് ആകെ കണ്ടേ, ബേജാറായി. പിന്നെ നീച്ചു വന്നു.
അവയ്ക്ക് പേടിയായി. ആ പടമൊക്കെ ഈ തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണുകയാണെങ്കിൽ ഭീകരതയായിക്കാരല്ലേ. ലാസ്റ്റ് ഭാഗമൊക്കെ എത്തുമ്പോൾ ഒച്ചയും വിളിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഭീകരതയാവും. സിറാജ് 888 ഹായ് പറയുന്ന ഹാർട്ടൊക്കെ തരുന്നുണ്ട്. ഹായ് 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 സിറാജ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണോ? Food കഴിച്ചോ? വന്നതിൽ സന്തോഷം. ലൈക്കൊന്ന് അടിക്കുക. എന്താ ലൈക്ക് ബട്ടണൊക്കെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഓൽക്ക് കൊടുക്കണ്ടേ? ലൈക്ക് അടിക്കടാ, അഭ്യർത്ഥന വായിച്ചൊന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചാനലല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം മുത്തുമണികളെ. സിറാജിന്റെ ഒരു ഹായ് പറഞ്ഞിട്ട് പോയോ? സുഖമാണ് മുത്തുമണി. പനി പിടിച്ച് സിറാജിന് പനിയാണോ? എനിക്ക് പനിയാണോ മുത്തുമണി? പനി തല മാത്രം ഭയങ്കരമായിട്ട് കാനാണ്. കവിള്, മൂക്ക്, കണ്ണ് ഒക്കെ ഭയങ്കര വേദനയാണ്. പനിയാണോ എന്ന് ചോദിച്ചാൽ പനിയല്ല എന്ന് പറയേണ്ടി വരും. ഇത് ഞാൻ എന്റെ പണികളൊക്കെ എടുക്കുന്നുണ്ട്, ചോറൊക്കെ ഉണ്ട്, കറി വെക്കുന്നുണ്ട്, അടിച്ചു വരുന്നുണ്ട്, പാത്രം കഴുകുന്നുണ്ട്, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കുന്നുണ്ടാനും. 17 ആൾക്കാരുണ്ടിട്ട് അവിടെ മുത്തുമണികളെ ലൈക്ക് ബട്ടൺ അവിടെ ഉണ്ട്. ഒന്ന് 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 ലൈക്കിടാ. ഇതാണ് ഈ ഒലക്ക ചാർജ് കഴിയാനായോ? സച്ചു മൂടൽ മഞ്ഞുമായി തന്നല്ലേ തേടി നിന്നെ ആരോ മരങ്ങൾ ഞാൻ. എന്റെ പൊന്നാര മോനെ, പാട്ടൊന്നും എഴുതല്ലേ, പാട്ട് പാടാനുള്ള ഒരു മൂഡിലല്ല ഇപ്പം ഞാൻ. ഈ പാട്ടാണ് എനിക്ക് അറിയൂല. മൂടൽ മഞ്ഞുമായി ഓടും ഓടും തെന്നലായി ഞാൻ, ഓടും തെന്നലായി ഞാൻ, ഓരോരാ ആരോ തേടി നിന്നെ ഞാൻ, ആരാമങ്ങളിൽ ഞാൻ, ഓരോരോ രാത്രിയും ഓരോരോ മാത്രയും താഴ്വാരം മൺപൂവേ. പനി ഛേ പനി കുറവുണ്ട്. അതിന്റെ പാട്ടിന്റെ ഒപ്പത്തിനൊപ്പം പാടി. ആ സാഹിൽ വന്നു. സിറാജ് പനി കുറവുണ്ട് കുറവുണ്ട്, തലവേദന, ജലദോഷം. യെസ്, പനി ഇല്ല കേട്ടോ, തലവേദന ഇല്ല, പക്ഷെ കഫക്കെട്ട് കുറച്ച് കൂടുതലുണ്ട്. സാഹിലേ ആ ഇത് ഒന്നൊക്കെ ചെയ്തേക്കണ്, കിടപ്പിലാണെന്നുള്ളൂ. ഇതവിടെ ആൾട്ടായി, ബസ്സൊക്കെ കൊണ്ട് ആൾട്ടാക്കൂലേ, അതേപോലത്തെ ആൾട്ടാക്കീന്. കഞ്ഞി കുടിച്ച് ആൾട്ടായി. ലൈക്ക് പറയുന്നുണ്ട്. ലൈക്ക് അടിക്കാത്ത എന്താ? അവർക്കും താല്പര്യമില്ല ലൈക്ക് അടിക്കാനായിട്ട്, ആർക്കും താല്പര്യമല്ല.
പനി കുറവില്ലേ? പനി കുറവുണ്ട് പറയുന്നുണ്ട് സിറാജ്. പനി കുറവില്ലെങ്കിൽ ഡോക്ടറെ കാട്ടണം. ഡോക്ടറെ കാട്ടിയിട്ട് മരുന്ന് കുടിക്കണം കേട്ടോ, നല്ല കുട്ടിയായിട്ട്. നമ്മൾ നബീസ പോയോ? അങ്ങനെ പോകരുത് മക്കളെ. കുറച്ച് കമൻ്റൊക്കെ ഇടി. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വർത്താനം പറയണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ഞാനിവിടെ മൂടി പുതച്ച് കടന്നുറങ്ങും, ഉറക്കവും വരില്ല. അതപ്പോൾ രസമുണ്ടായി. സിറാജ്, സച്ചു ഇതാ പാട്ടൊക്കെ എഴുതി വന്നിക്കണ് നല്ല കുട്ടിയായിട്ട്. എന്ത് പറ്റി അളിയാ, പനിയാണോ ചോദിക്കണ്ടേ. യെസ് അളിയാ. എന്താ പൊന്നാര മുത്തുമണി, പനിയാണ്. പനിയാണോ ചോദിച്ചാൽ പനിയല്ല, തല പൊന്തിക്കാൻ കഴിയില്ല, ചിലപ്പോൾ കണ്ണു തുറക്കാനും കഴിയൂല. എൻ്റെ വ്യത്യസ്തമായ സൂക്കേടാണ് മുത്തുമണികളെ. എൻ്റെ ഞാൻ കണ്ടില്ലല്ലോടാ. എന്നോട് ഞാൻ നമ്മളെ സാഹിലിനോട് ഞാൻ വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴത്തൊരു കമൻ്റ് ഇടാൻ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ. പിന്നെ ഞാനെങ്ങനെ വരും? പറയൂ പറയൂ. 25 ആളുണ്ടായിട്ട് ആകെ 3 ലൈക്കാണ് ഇവിടെ എത്തിയത്. പിന്നെ ലൈക്കൊക്കെ എന്താ ആരെങ്കിലും തട്ടിക്കൊണ്ട് കൊണ്ട് ഇവിടുന്ന്. മുഖം കാണുന്നില്ലല്ലോ പറഞ്ഞു ചാരൻ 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 രാജോ. മുഖം കാണില്ല, മുഖം കാണിക്കില്ല കണ്ടോ. മുഖമല്ല ഇപ്പം മുഖം കാണിക്കാനൊരു ഇതില്ല. അത് പനിയായിട്ടാണ്. ചാര ചാര ചാരൻ ചാരൻ രാജ് രാജ്മോനെ മുഖം കാണുന്നില്ല. പനിയായിട്ട് മുഖം ഒന്നും കാണിക്കാൻ കഴിയുന്നില്ല. ഉറക്കം കിട്ടുന്നില്ല. ഇപ്പോൾ മൊബൈലെടുത്ത് നോക്കിയതാണ് സിറാജ്. പനിയായിട്ടാട്ടോ, ജലദോഷമൊക്കെ ആയിട്ടാണ് ഈ ഉറക്കമൊന്നും കിട്ടാത്തത്. അല്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് ഉറങ്ങൂല നമ്മളൊക്കെ. Food കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഷിജിൻ അച്ചു. ഷിജിൻ അച്ചു Food കഴിച്ചു, കഞ്ഞി കുടിച്ചു, ചമ്മന്തി അച്ചാറുണ്ടായിരുന്നു, കഞ്ഞി കുടിച്ചു. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് അതൊക്കെ പുതപ്പൊക്കെ പുതച്ചിങ്ങനെ കിടന്നപ്പോഴാണ് ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല. നിങ്ങൾ എന്നോട് മറക്കൂലേ? ചേച്ചി ഓൺ കഴിച്ചോന്ന്? ഓൻ കഴിച്ചു, ഊണ് കഴിച്ചോന്നോ? ഊണല്ലടാ മുത്തേ, കഞ്ഞിയാണ് മുത്തേ, കഞ്ഞി. കഞ്ഞി കുടിച്ചു, കഞ്ഞി കുടിച്ചു. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും. ലൈക്ക് അടിക്കണ യന്ത്രം അവിടെ അല്ലേ? അഷറഫ് കെ അഷറഫ് അപ്പളും മുന്തിരി. ഒരു രോഗീനെ കാണാൻ വരുമ്പോൾ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, അപ്പളും മുന്തിരിയൊക്കെ കൊണ്ടുവരണം. സിറാജിനും നമ്മളെ സാഹിലിനും രാജിനും സുബൈദ നസീബൊക്കെ, ഛെ നസീബല്ല, എന്താ പറയുക, നബീസക്കും സച്ചുവിനൊന്നും തോന്നിയില്ല കുറച്ച് ആപ്പിളും മുന്തിരിയും കൊണ്ടുവരണമെന്ന്. നമ്മൾ അഷറഫിന് മാത്രമേ തോന്നിയിട്ടുള്ളൂ ഇത്തിരി ആപ്പിളും പച്ചാപ്പിളും ചുവപ്പാപ്പിളും പിന്നെ എന്താ അവക്കാടോ എന്താണ്. നല്ല കുട്ടി, സമാധാനം. ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
അപ്പം അങ്ങനെ വേണം കുട്ടികളായാലും, അങ്ങനെയാണ് നല്ല കുട്ടികൾ. Thank you, thank you. എല്ലാവരും Food കഴിച്ചോ? ചോറൊക്കെ തിന്നോ? നല്ല ഉഷാറായിട്ട് ചോറൊക്കെ തിന്നോളൂ കേട്ടോ. പനിയൊക്കെ ആണെങ്കിൽ ഡോക്ടറെ കാട്ടണം കേട്ടോ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്ക്. ലൈക്ക് അടിക്കടാ. അടക്കിയടാ മുസ്തിമണികളെ, എനിക്ക് വയ്യെന്ന്. മൊബൈലെടുത്ത് നോക്കി ഉറക്കം വന്നില്ല. ഉറക്കം വരാത്ത അതുകൊണ്ട് ജലദോഷം, മേലും വേദന എടുക്കുന്നുണ്ട്. എല്ലാവരും പോയോ? എന്തൊരു കമൻറ്റിനൊന്ന് ഒരു കമൻറ്റ്. സച്ചു പൊന്നും തരിവള കിന്നും പുടവയും ഒന്നും മണിയാ വേണ്ട, കള്ളിപ്പെണ്ണേ നീ തന്നെ ഒരു തങ്കക്കുടമല്ലേ. ആ പാട്ടൊക്കെ അറിയാം കേട്ടോ സച്ചു, ആ പാട്ടൊക്കെ അറിയാം കേട്ടോ. ഏതോ പടത്തിലെ പാട്ടാണ്. ആ പാട്ടൊക്കെ അറിയാം, ഞാനത് പാടലുണ്ട്. ഞങ്ങൾക്കങ്ങനെ പാട്ടിനോട് വലിയ പാടാനിഷ്ടമല്ല, കേൾക്കാനിഷ്ടമുള്ളൂ. പൊന്നും തരിവള മിന്നും പുടവയും ഒന്നും മണിയേണ്ട, കള്ളിപ്പെണ്ണേ നീ തന്നെ. ഛേ, പോയി പോയി, അത് പോയി, വേണ്ട കേട്ടോ. വെറുതെ ഇല്ല 15 ആൾക്കാരെ കളയണ്ടല്ലോ. ലൈക്ക് അടിച്ചവരൊക്കെ ചിലപ്പോൾ എടുത്ത് പിൻവലിച്ചിട്ട് പോയാലോ മോനെ. നീ എന്താണ് മീരനോ എന്താണ്? എന്താ രാജ്മോൻ എന്താ പറഞ്ഞത്? നീ മരുന്ന് വാങ്ങിയോന്ന് ചോദിച്ചേ. മരുന്നാണെങ്കിൽ മരുന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ. നാളെ ഡോക്ടറെ കാട്ടാൻ പോകണം. ആവി പിടിക്കണം. ആവി പിടിക്കലാണ് നിർബന്ധം. കഫക്കെട്ട് കൂടിയിട്ട് മുഖമൊക്കെ പാടെ വേദന തുടങ്ങിയിട്ടുണ്ട്. ആളതാ TV കണ്ടിരിക്കണ. എനിക്കൊരു പുതിയാപ്പിളല്ല, അതാ TV കണ്ടിരിക്കണ. മെഡിസിൻ ഇല്ല, വാങ്ങിയിട്ടില്ല. നാളെ പോണേ. നാളെ ഡോക്ടറെ കാട്ടാൻ പോണോ. ആവി പിടിക്കണം, അതാ മെയിന്. ഇപ്പം ഓരോ നമ്മളെ ഞാൻ ഡോക്ടറെ അടുത്ത് പോകണം പോകണം എന്ന് വിചാരിക്കുമ്പോൾ മക്കൾക്ക് ആർക്കെങ്കിലും ഒരു സൂക്കേടുണ്ടാവും. അപ്പോൾ ഓലെയും കൊണ്ടുപോകും. അപ്പോൾ ആദ്യം നമ്മൾ ഓലല്ലേ ശ്രദ്ധിക്കുക, അപ്പോൾ ഓലെയും കൊണ്ടുപോകും. അപ്പോൾ ഓല സൂക്കേടാണ് മാറും. ഹലോ ചേച്ചി, നസ്രീൻ വന്നിട്ടുണ്ട് മൈലാഞ്ചി കൈയൊക്കെ കൊണ്ടിട്ട്. കമലം MK hi പറയുന്നുണ്ട്. നിങ്ങളെ മൈലാഞ്ചി കൈയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നസ്രീൻ വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണോ? ലൈക്ക് അടിക്കാൻ കേട്ടോ. വന്നവരൊക്കെ എന്താ ലൈക്ക് അടിക്കാൻ ഇത്ര മടി? ഞാൻ ഇവിടെ കിടക്കുക കേട്ടോ. പനിയാണ്, ജലദോഷമാണ്, കഫക്കെട്ടാണ്, ഒക്കെ ഉണ്ട്, ചുമയുണ്ട്.
ഡോക്ടറെ കാട്ടണം എന്റെ നസ്രീൻ കുട്ടിയെ, ഡോക്ടറെ കാട്ടിയാലല്ലേ മാറുള്ളൂ. അതപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടായിരുന്നേ. ഞാനൊന്ന് പോകാൻ നിൽക്കുമ്പോൾ മക്കൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സൂക്കേടാവും, അപ്പോൾ ഓലെ കാട്ടും. എല്ലാവരും കൂടി മരുന്ന് കുടിച്ച് ഒരു ഭാഗത്ത് കിടക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ മക്കളെ കാര്യം ആദ്യം, ഓല് സ്കൂളിലൊക്കെ പോകണമല്ലേ, ഞാൻ ഓലെ കാര്യം ആദ്യം നോക്കി. അപ്പോൾ ഇന്നലെ ഒരാളെ കൊണ്ടുപോയി, അതിന് തലേന്ന് ഒരാളെ കൊണ്ടുപോയി. ഇന്നിപ്പോൾ കണ്ണന് വന്നതായിരുന്നു. ഓന് മൂക്കൊലിപ്പ് മൂക്കടപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഓന് ഗുളിക ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഓരോരുത്തർക്കും ഓരോരോ സൂക്കടാ. നിങ്ങൾ പോയി കാണിക്ക് പറയുന്നുണ്ട് നസ്രീന്. നാളെ പോയി കാണിക്കണം. ഇനി എന്തായാലും വേണ്ടില്ല, ആരെയും നോക്കണില്ല. ആദ്യം അവനാന്റെ തടി ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഞാൻ നാളെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിലമ്പൂർ പോകണം നാളെ. OP-യിലൊന്ന് കാണിക്കണം. ആവിയൊന്ന് പിടിക്കണം കേട്ടോ. ഈ കവിളൊക്കെ പാടെ ഭയങ്കര വേദനയാണ്. കവിളും കണ്ണും ഒക്കെ വേദനയാണ്. ജലദോഷം കയറിയിട്ടാ, ജലദോഷമല്ല കഫക്കെട്ട് കയറിയിട്ടാന്ന് തോന്നുന്നുണ്ട്. റെസ്റ്റ് ആരോടപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറയുന്നത്? ഇവിടെ ഒരു നാലാൾക്കാരുണ്ട്. കണ്ണപ്പോൾ ഇല്ല, ഓൻ പോയതല്ലേ. ഇവിടെ ഒരു നാലാളുണ്ട്. നാലാളും ഒരേപോലെയാണ്. എല്ലാവർക്കും അവനാൻ കാര്യം ചിന്താ, സ്വന്തം കാര്യം ചിന്താ പറയുന്ന ആൾക്കാരാണ് ഇവിടെ അല്ലേ. കുറേയൊക്കെ എടുക്കും, പിന്നെ ഓല് കുറേയൊന്നും എടുക്കൂല. അങ്ങനത്തെ ടീമാണ് ഇവിടെ അല്ലേ. പിന്നെ ഇവിടെ റെസ്റ്റ് ലാസ്റ്റ് ഇട്ടെറിഞ്ഞ് ഞാൻ ഒറ്റ പോക്കാവും ഇവിടുന്ന് മിക്കവാറും. എന്നാലും അങ്ങനെ തോന്നൂലല്ലേ, നമ്മൾ എടുക്കണ പണി വേറെ എല്ലാവരും എടുക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ കിടക്കുമ്പോൾ. അപ്പോൾ വന്നവരൊന്ന് ലൈക്ക് അടിക്കടാ. 3 ലൈക്കുമ്പോൾ ഇങ്ങനെ തോണ്ടി നിൽക്കുകയാണല്ലോ. എത്രങ്ങാനും ആളുണ്ടായിരുന്നു. നിങ്ങൾ നീറ്റാലല്ലേ അവരെ നോക്കാം. അതുമുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോത്തിന് മക്കൾക്ക് സുഖമില്ലാതാവും, പനി ചുമ എന്നും പറഞ്ഞിട്ട് ഓലവിടെ കുരച്ച് തുപ്പി അവിടെ കിടക്കും. അപ്പം ഞാൻ ഓലടുത്ത് പോകും. അഷ്റഫ് ബായ് വന്നിട്ട് ഹ ഹ ഹ അറിയുന്നുണ്ട്. എനിക്ക് പനിയായതിലാണോ ചിരിക്കുന്നത് അഷ്റഫ് ബായ്? ഞാൻ ചേച്ചിക്ക് ലൈക്ക് അടിച്ചു. Thank you thank you thank you. ഇന്ന് പനിയുടെ ലൈവാണെന്ന്. ഇത്തിരി പനി കട എടുക്കട്ടെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് ആർക്കെങ്കിലും വേണോ? നമ്മൾ ലൈവിൽ കൂടെ അങ്ങോട്ട് തരാം. 23 25 ആൾക്കാരുണ്ട്. ആകെ 4 ലൈക്കുള്ളൂ നമുക്ക്. അപ്പോൾ ആർക്കും പനി വേണ്ടെന്ന് അർത്ഥമല്ലേ? അപ്പോൾ അങ്ങനെയാണ് അപ്പോൾ അല്ലേ, പനി ആർക്കും വേണ്ട. അതല്ല നിങ്ങൾ ലൈക്ക് അടിക്കാത്ത പേടിയല്ലേ?
പേടിത്തൊണ്ടന്മാരെ, പനി എനിക്ക് വേണം. പനി വെറുതെ പിടിപ്പിക്കണ്ട, വെറുതെ പിടിപ്പിക്കണ്ട. പനിയായ നിങ്ങളൊക്കെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ നോക്കാനായിട്ട്. നമുക്കങ്ങനെ നോക്കാനായിട്ടൊന്നും ആരുമില്ല, നമ്മൾ തന്നെ നോക്കണം. അതുകൊണ്ട് പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലു കൈകളിലേന്തി ഞാലാടാം. ശ്രുതി ഈണം അതൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് കൂടെ വരരുത്. എനിക്കിങ്ങനെ പാടാനറിയുള്ളൂ കേട്ടോ. അത് രസമുള്ള പരിപാടിയല്ലേ ഈ പാട്ട് ചേരുന്നത്. നല്ല പാട്ട്, നല്ല എനിക്കും തന്നെ പഴയ പഴയ പാട്ടുകളാണ് ഇഷ്ടം. പുതിയ പാട്ട് ഇഷ്ടമല്ല എന്നല്ല, പഴയ പാട്ട് പാടാനാണ് രസം. ഓർമ്മകളിങ്ങനെ അലതല്ലി നിൽക്കണത് ആ ഒരു ഇതിനാ. ഇതൊക്കെ ആരാണ്, അതൊക്കെ ആരോ, അതൊക്കെ ആരും ഇവിടെ ആരുമില്ല. ഇവല് വന്നവരൊക്കെ നിങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാരാണ്. കുറച്ച് ഡയറി ആയിട്ട് പാടി, നിങ്ങൾ ഡയറി ആയിട്ട് പാടി. പാട്ടിന് ഞാൻ പാട്ടങ്ങനെ വരി വായിക്കുള്ളൂ, പാടൊന്നുമില്ല. എനിക്ക് പാട്ട് പാടാൻ അങ്ങനെ അറിയില്ല. നമ്മളെ മൂപ്പര് നല്ല പാട്ട് പാടും, അതിങ്ങനെ ഇടക്കും തലക്കൊക്കെ പാട്ടൊക്കെ പാടും. എനിക്ക് പാട്ട് പാടാനൊരു ഇതില്ല, പക്ഷെ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. അതും പഴയ പഴയ പാട്ടുകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്. പാടാനെന്തോ ശ്രുതി അങ്ങോട്ട് ഒക്കത്തില്ല. ജുമാനൊരു പാട്ട് പാടിക്കോ കാണട്ടെ. പനി വേണ്ടെങ്കിലൊരു പാട്ട് പാട്. ആ ഞാൻ മെഡിസിൻ നാളെ പോകുന്നുണ്ട്. നാളെ ഒരു വീഡിയോ ഒക്കെ എടുക്കണം. നമ്മളാകപ്പാടുള്ളൊരു ഇതാണത്, വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മൾ പാടുന്നത് തന്നെയാണ് പാട്ട്. ആ ശരിയാണ്. ചിലപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയാതൊരു പോക്കുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മളതിൽ 100 MB കൂടി ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ ചിലപ്പം കട്ടാവും. അപ്പം നിങ്ങളോട് ടാറ്റ പറയാൻ കഴിയൂല. അപ്പം ഞാൻ ടാറ്റ പറയാണ് ഇപ്പം തന്നെ കേട്ടോ. കട്ടായാൽ പിന്നെ ചിലപ്പം നിങ്ങളോട് കഴിയൂലല്ലോ. ആ നാളെ മെഡിസിൻ വാങ്ങണം. നാളെ എന്തായാലും മെഡിസിൻ വാങ്ങിയിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം. ശ്രീ നമ്മൾ പാടുന്ന തന്നെയാണ് പാട്ട് അറിയുന്നുണ്ട്. ശ്രുതിനെ ഒന്നും വിളിക്കണ്ട. ശ്രുതി എന്റെ പാട്ട് കൂടെ ശ്രുതി വരൂല, താളം വരൂല, ലയം വരില്ല, ആരും വരൂല. ഞാൻ തന്നെ ഉണ്ടായാലുള്ളൂ. ഓരോന്നും എന്റെ ആ ഏഴയലത്തേക്ക് വരലില്ല, പേടിയാന്ന് തോന്നുന്നുണ്ട്.
പാട്ടുകാരൻ പോയോ? സച്ചു പാട്ട് പാടും, പാട്ടും കൊണ്ട് പോയി. വേറെ പാട്ട് കൊണ്ടുവരാൻ വേണ്ടി പോയതാവും സച്ചു. ടേക്ക് റെസ്റ്റ് എല്ലാം ആയിക്കോട്ടെ ആയിക്കോട്ടെ. Good night, good night. നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നല്ല പ്രതീക്ഷയോട് കൂടി നാളെ അടിപൊളിയായിട്ട് ഉണരാം. നാളത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് തല പുണ്ണാക്കാതെ അടിപൊളിയായിട്ട് ശാന്തമായിട്ട് ഉറങ്ങും കേട്ടോ. ഞാനും ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് എന്റെ ഉറക്കവും പോവും. അല്ലെങ്കിൽ ഉറക്കമില്ല. നമ്മൾ പാട്ടുകാരെ സച്ച് പോയോ? ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ മക്കളെ. പോണവരൊക്കെ ഒന്നും ലൈക്ക് അടിക്കേ. കൂടുതലായിട്ട് പറയാനാ കഴിയില്ല. 2 കിലോ പനിയായിട്ടാണ്. 2 കിലോ പനി വേണോ ആർക്കെങ്കിലൊക്കെ? ഇവിടെ 2.5 കിലോ ഉണ്ട്. 2 കിലോ നിങ്ങൾ കൊണ്ടുപോയി അര കിലോ മതിക്ക്. ലൈക്ക് അടിച്ച് ചേച്ചി. അടിക്കാത്തവരുണ്ടല്ലോ ഞാൻ എന്റെ നസ്രീൻ മോളെ. ദിവസം എവിടെയാ നസ്രീനെ? ആ, ഇവിടെ 2.5 കിലോ പനിയുണ്ട്. 2.5 കിലോ പനിയുണ്ട്. 5 കിലോ ജലദോഷമുണ്ട്. Okay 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 okay. ഉഷാറായിട്ട് കിടന്നുറങ്ങിക്കോളെ. പനി മാറിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഈ ഒരു 5 കിലോ കഫക്കെട്ടൊന്ന് മാറി കിട്ടിയാൽ മതിയെന്ന് അത്ര പ്രാർത്ഥനയുള്ളൂ. പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, ഗുളികയും മരുന്നും കുടിക്കാതെ സൂക്കേട് മാറൂലല്ലോ. എടാ മക്കളെ, വേഗം ഒന്ന് ലൈക്ക് അടിക്കടാ, ലൈക്ക് അടിക്ക്. ഈ പനിക്കാരിയായ എന്റെ അമ്മേന്റെ കൈയൊക്കെ വേദനയുണ്ട്. അതന്നെ പോർന്ന് ഇല്ല. മറ്റുള്ളൊന്ന് കഴിഞ്ഞോന്ന് ഫോണിനാണ് കഴിഞ്ഞോന്ന് ചോദിക്കണതേ. ആ അതന്നെ, ജലദോഷം താങ്ങൂല, തലയൊന്നും താത്തിടാൻ കഴിയില്ല. അപ്പോൾ നേരത്തെ ഒന്ന് കഞ്ഞി കുടിച്ച് പാത്രം കഴുകിയപ്പോക്കിന് കണ്ണൊക്കെ ഇതാക്കണ മൂക്കിന്റെ അവിടെ എത്തി. മൂക്ക് നമ്മളെ താടിന്റെ അവിടെ എത്തി പോയി. ആരോ ഒളിഞ്ഞു നോക്കുക. അത് നമ്മളെ ഉണ്ണിമോൾ ഒളിഞ്ഞു നോക്കുക. ഫോണ് ലൈവ് കഴിഞ്ഞു. ഓൽക്കൊക്കെ ഫോണ് മതി, ഫോണ് മതി ഓൽക്കൊക്കെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. ഒളിഞ്ഞു നോക്കി പോയി. ഓള് നേരത്തെ ഒന്ന് ഒളിഞ്ഞു നോക്കി പോയതാണ്.